ഹരേ കൃഷ്ണ. ഈ കാണുന്നതാണ് സൂര്യകുണ്ട്. അതായത് മഹാഭാരത യുദ്ധത്തിൽ ഈ ദുര്യോധനൻ ലാസ്റ്റ് ഒളിച്ചോടുകയാണല്ലോ. ഒളിച്ചോടി ഈ കുളത്തിൽ പോയി ഒളിച്ചിരിക്കുകയാണ്. ഈ ഒളിച്ചിരിക്കുന്ന ദുര്യോധനനെ കൊല്ലുന്നതിനായിട്ട് പോർ വിളിച്ച്, അപ്പോൾ അന്നത്തെ സൂര്യാസ്തമയം കഴിഞ്ഞു കഴിഞ്ഞാൽ ദുര്യോധനനെ കൊല്ലാൻ സാധിക്കില്ല. അതുകൊണ്ട് ആ സമയം ഭഗവാൻ ശ്രീകൃഷ്ണൻ സൂര്യദേവനെ മറച്ചു പിടിക്കുകയാണ്. മറച്ചു പിടിക്കുന്ന സമയം ഈ ദുര്യോധനൻ ഈ വെള്ളത്തിൽ നിന്ന് പൊങ്ങി വരുന്നു. പൊങ്ങി വരുന്ന അങ്ങനെ പൊങ്ങി വന്ന ദുര്യോധനനെ ഭീമസേനൻ തുടയ്ക്കടിച്ച് കൊല്ലുന്നതായിട്ടാണ് കഥ. അപ്പോൾ ആ കുളമാണത് സൂര്യകുണ്ട്. അതിനടുത്തുള്ളൊരു ക്ഷേത്രമാണിത്, ലക്ഷ്മി നാരായണ ക്ഷേത്രം. ഇതും കുരുക്ഷേത്രയിലാണ് ഉള്ളത്. ഹരേ കൃഷ്ണ. ഈ കാണുന്നതാണ് സൂര്യകുണ്ട്. അതായത് മഹാഭാരത യുദ്ധത്തിൽ ഈ ദുര്യോധനൻ ലാസ്റ്റ് ഒളിച്ചോടുകയാണല്ലോ. ഒളിച്ചോടി ഈ കുളത്തിൽ പോയി ഒളിച്ചിരിക്കുകയാണ്. ഈ ഒളിച്ചിരിക്കുന്ന ദുര്യോധനനെ കൊല്ലുന്നതിനായിട്ട് പോർ വിളിച്ച്, അപ്പോൾ അന്നത്തെ സൂര്യാസ്തമയം കഴിഞ്ഞു കഴിഞ്ഞാൽ ദുര്യോധനനെ കൊല്ലാൻ സാധിക്കില്ല. അതുകൊണ്ട് ആ സമയം ഭഗവാൻ ശ്രീകൃഷ്ണൻ സൂര്യദേവനെ മറച്ചു പിടിക്കുകയാണ്. മറച്ചു പിടിക്കുന്ന സമയം ഈ ദുര്യോധനൻ ഈ വെള്ളത്തിൽ നിന്ന് പൊങ്ങി വരുന്നു. പൊങ്ങി വരുന്ന അങ്ങനെ പൊങ്ങി വന്ന ദുര്യോധനനെ ഭീമസേനൻ തുടയ്ക്കടിച്ച് കൊല്ലുന്നതായിട്ടാണ് കഥ. അപ്പോൾ ആ കുളമാണത് സൂര്യകുണ്ട്. അതിനടുത്തുള്ളൊരു ക്ഷേത്രമാണിത്, ലക്ഷ്മി നാരായണ ക്ഷേത്രം. ഇതും കുരുക്ഷേത്രയിലാണ് ഉള്ളത്.